കാര്യം ഞാൻ അവരെ ഗെയിമറായിട്ട് കൂട്ടിയിട്ടില്ല. നമ്മളെ വീടിനടുത്ത് ഉള്ളൊരു ചേച്ചി, ആ രീതിയിലുള്ള കോൺസെപ്റ്റിലാണ് ഞാനിവിടെ.
Hi guys, I'm Bichu. Welcome back to my channel. I'm very happy to do this video because Akhil Marar എന്ന് പറയുന്നൊരു വ്യക്തിയെ ബിഗ് ബോസ് ഹൗസിനകത്ത് ഇനി എനിക്ക് ഇതുപോലൊരു പേരിട്ട് കാണാൻ പറ്റുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചതല്ല. കാരണം ബിഗ് ബോസുമായിട്ട് ചെറിയൊരു കോൺട്രവേഴ്സി ഒക്കെ ആയിട്ട് വന്ന് ഞാൻ സത്യം പറഞ്ഞാൽ ഇനി ആ ഏരിയയിൽ അങ്ങനെ അടുപ്പിക്കത്തില്ലെന്നാണ് വിചാരിച്ചത്. പക്ഷേ അദ്ദേഹത്തെ ആവശ്യമുള്ളത് കൊണ്ടാണ് അദ്ദേഹത്തെ ബിഗ് ബോസിലേക്ക് വീണ്ടും വിളിച്ചതെന്നുള്ളത് നമുക്ക് നഗ്നമായ സത്യം അറിയാൻ പറ്റുന്ന ഒരു കാര്യമാണ്. വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ ഓപ്പൺ ആയിട്ട് പറഞ്ഞൊരു വ്യക്തിയാണെങ്കിൽ ബിഗ് ബോസിന് അദ്ദേഹത്തെ ആവശ്യമുണ്ട്. ഇല്ലെങ്കിൽ അദ്ദേഹത്തെ തിരിച്ച് വിളിക്കത്തില്ലായിരുന്നു, അല്ലെങ്കിൽ അദ്ദേഹം ഇതുപോലൊരു പ്ലാറ്റ്ഫോമിൽ വന്ന് വീണ്ടും നിൽക്കത്തില്ലായിരുന്നു. സീസൺ 5 കണ്ടവർക്കറിയാം അഖിൽ മാരാർ ആരാണെന്നും അദ്ദേഹത്തിന്റെ കളി എന്തായിരുന്നെന്നും അദ്ദേഹം ജനങ്ങൾക്കിടയിൽ എങ്ങനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുള്ളൊരു കാര്യം. കംപ്ലീറ്റ്ലി നെഗറ്റീവായിട്ട് ഒരു ഷോയിലേക്ക് വന്നൊരു വ്യക്തി ഷോയിലെ 100-ാം ദിവസം കഴിഞ്ഞ് പുറത്തിറങ്ങി കപ്പുമായിട്ട് ചെന്നപ്പോഴത്തേന് കംപ്ലീറ്റ്ലി പോസിറ്റീവായിട്ട് പോയി. ഇത് കൂടെ ഇരുന്ന ആങ്കർ പറഞ്ഞു, അതായത് രേണുസുധിയുടെ ആങ്കർ പറഞ്ഞായിരുന്നു, രേണുസുധി ചേച്ചി നെഗറ്റീവായിട്ട് പോയി മൊത്തം പോസിറ്റീവായിട്ടാ ചേച്ചി വരുന്നതെന്ന് പറഞ്ഞ. അങ്ങനെ ഇവിടുന്ന് 2.5 കിലോ എടുത്ത് കവറിനകത്ത് കയറ്റി വെച്ച് കൊടുത്തു വിട്ടല്ല, ജനങ്ങളുടെ മനസ്സിൽ ഇടം പിടിച്ച് കയറി വന്നൊരു വ്യക്തിയാണ്. ആ ഇടം പിടിച്ച രീതി എന്തുവാണെന്നുള്ളത് ഞാൻ ഈ കാണിക്കുന്ന ക്ലിപ്പിംഗ്സിനകത്ത് നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം അദ്ദേഹം അതിനകത്തൊരു എൻട്രി ചെയ്യുമ്പോഴത്തേക്കിനുള്ള ആ ഇരിക്കുന്ന കോണ്ടസ്റ്റൻസിന്റെ വികാരം എന്തോന്ന് എനിക്ക് തോന്നുന്നു. അവിടെ ഇരിക്കുന്ന ഭൂരിപക്ഷം ആൾക്കാർ ഇങ്ങനെ ഇൻസ്പയർ ചെയ്ത് തന്നെ ആ ഷോയ്ക്കകത്ത് വന്നിരിക്കുന്നത്. അദ്ദേഹത്തെ പോലെ ആവണം അല്ലെങ്കിൽ അദ്ദേഹത്തെ പോലെ കളിക്കണമെന്നൊക്കെ ഇൻസ്പയർ ചെയ്ത് കളിക്കുന്ന രീതിയൊക്കെ എനിക്ക് എവിടേക്കോ തൊട്ടും തലോടിയൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. എന്തായാലും ഞാൻ വാ കൊണ്ട് പറഞ്ഞ് ഇതങ്ങ് തകർക്കുന്നില്ല. ആ വിഷ്വൽസ് കണ്ടുകൊണ്ട് തന്നെ നമുക്ക് ഇതിനെപ്പറ്റി ഡിസ്കസ് ചെയ്യാം. കാരണം ഞാൻ ഭയങ്കര സന്തോഷം. കാരണം കഴിഞ്ഞ യുദ്ധകാലയളവിൽ അദ്ദേഹം ഒരു വിമർശനമൊക്കെ നടത്തുകയും അതിനെ തുടർന്ന് ചെറിയൊരു കേസൊക്കെ ആവുകയും അപ്പൊ ഞാൻ അദ്ദേഹത്തിനെതിരെ ആ വിമർശനം ശരിയായില്ല എന്ന് പറഞ്ഞൊക്കെ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ റീലൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, അതിനുശേഷം അദ്ദേഹത്തിന് അതിനകത്തൊരു ജാമ്യം കിട്ടിയപ്പോഴത്തേന് സത്യം പറഞ്ഞാൽ അദ്ദേഹത്തിന് വേണ്ടിയിട്ടൊരു സംസാരിക്കാൻ വളരെയധികം ആൾക്കാരും ഇല്ലായിരുന്നു. ഞാൻ ഉൾപ്പെടെ ആരും സംസാരിച്ചിട്ടില്ല. പക്ഷെ ആ ഒരു കുറവ് എനിക്ക് ഇതിനകത്തങ്ങ് നിർത്തണം. അദ്ദേഹത്തെ കണ്ടപ്പോണ്ടല്ലോ ഹാപ്പിയായി. കാരണം ഞാൻ അദ്ദേഹത്തിന്റെ ഒരു ആരാധകനാണെന്ന് പറയുന്നതിനകത്ത് എനിക്ക് യാതൊരു വിധ കുറച്ചിലുമില്ല, കുറവുമില്ല. കാരണം ഇൻസ്പയർ ആക്കിയിട്ടുണ്ടോ ആരാധിച്ചിരിക്കും, അത്രേ ഉള്ളൂ, വേറൊന്നുമില്ല. നമുക്കിനി അഖിൽ മാരാറിന്റെ ഇൻട്രോയും രേണു സുധി ചേച്ചിയുടെ ഇൻട്രോയും, അതായത് ബിഗ് ബോസിലേക്ക് ചേച്ചി എങ്ങനെയാണ് ആൾക്കാർ വീണ്ടും എടുക്കുന്നതെന്ന കാര്യം കൃത്യമായിട്ട് വീഡിയോ സഹിതം ഞാൻ കാണിച്ചു തരാം. ഓക്കെ,
ബിഗ് ബോസ് തന്നെ വായിക്കും, ഇല്ലെങ്കിൽ TV എന്ന് വായിക്കും.
പറയൂ ബിഗ് ബോസ്.
ഈ പറയുന്ന 3 ഓപ്ഷൻ.
സീരിയസ് ആയിട്ട്
ഇനിയിപ്പോ 10-15 ഓപ്ഷൻ ബിഗ് ബോസ്.
മനസ്സിലായി. തോന്നുന്നുണ്ടോ? നിനക്ക് തോന്നുന്നുണ്ടോ?
ലാലേട്ടൻ എന്തായാലും വരും.
വളരെ ഉപകാരമായിരുന്നു.
ആ ലാലേട്ടൻ.
അതായത് ബിഗ് ബോസ് വീക്ക്ലി ടാസ്ക് ആയിട്ട് കൊടുക്കുന്ന ഒരു വലിയ ടാസ്ക് ഉണ്ടല്ലോ, അതിന്റെ ഭാഗമായിട്ട് എല്ലാവരെയും വിളിച്ചിരുത്തിയതിനു ശേഷം അതിനു മുമ്പായിട്ട് അഖിൽ മാരാറിനെ കൺഫെഷൻ റൂമിൽ ഇരുത്തി വ്യക്തമായ ഒരു ടാസ്ക് കൊടുക്കുകയും ഒരു മാനദണ്ഡങ്ങൾ എന്തൊക്കെയാണെന്ന് കൃത്യമായ ബിഗ് ബോസിനെ അഖിൽ മാരാർ തന്നെ വായിച്ച് കേൾപ്പിച്ചു കൊടുത്ത് ഒരു ദൗത്യമായിട്ട് തന്നെ അഖിൽ മാരാറിനെ ഏൽപ്പിച്ചിട്ടാണ് ഈ ബിഗ് ബോസ് ഹൗസിലേക്ക് വിടുന്നത്. അതായത് നമ്മൾ ഇതിന് മുമ്പത്തെ തവണ റോബിനൊക്കെ കയറി വന്നൊരു സിറ്റുവേഷൻ ഉണ്ടല്ലോ, ഒരു ദൗത്യമായിട്ട്, അതുപോലൊരു ദൗത്യമായിട്ടാണ് അഖിൽ മാരാറിന്റെ എൻട്രി ബിഗ് ബോസ് ഉള്ളിലേക്ക് വരുന്നത്. സത്യം പറഞ്ഞാൽ ആ എൻട്രി ഉണ്ടല്ലോ, നല്ല ഒരു BGM ഒന്നും ഇല്ല, ഒരു സംഭവങ്ങളൊന്നും ഇല്ലെങ്കിലും ഉണ്ടല്ലോ, ഈ BGM ഇല്ലെങ്കിലും ഈ കാണുന്ന ആൾക്കാരുടെ ഒരു സന്തോഷ പ്രകടനം കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും ഈ എൻട്രി എത്രത്തോളം കിടിലമാണെന്നുള്ള കാര്യം. എന്നെ ഭയങ്കരമായിട്ട് പ്രീതിപ്പെടുത്തിയിട്ടുള്ള എൻട്രി അഖിൽ മാരാർ തന്നെയാണ്. കാരണം അത്രയധികം ആൾക്കാർക്ക് ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. അതായത് ഒരു കമ്പനി, ഒരു ചെരുപ്പ് കമ്പനി അവിടെ സ്റ്റാർട്ട് ചെയ്യുന്നു. അത് നൂറയായിരിക്കും ആ ചെരുപ്പ് കമ്പനിയുടെ ഓണറെന്നും ആ ചെരുപ്പ് കമ്പനിയുടെ അസിസ്റ്റന്റ്, നൂറയുടെ അസിസ്റ്റന്റ് ആയിട്ട് ജിഷനും ആ കമ്പനി തന്നെ യൂണിയൻ നേതാവ്, അതായത് തൊഴിലാളി വിരുദ്ധ പ്രവർത്തനങ്ങൾ ആരെങ്കിലും ചെയ്യുന്നു എന്നുണ്ടെങ്കിൽ, അതായത് മുതലാളിമാർ ചെയ്യുന്നു എന്നുണ്ടെങ്കിൽ അതിനെതിരെ സംസാരിക്കാനും തൊഴിലാളികൾ ആരൊക്കെയാണ് ജോലി ചെയ്യേണ്ടത്, എങ്ങനെയാണ് ജോലി ചെയ്യേണ്ടതെന്ന് തീരുമാനിക്കുന്ന തൊഴിലാളി നേതാവായിട്ട് അക്ബറിനെയും പിന്നെ ബാക്കിയുള്ളവരെല്ലാം ആ ഹൗസിലെ ഈ കമ്പനിയിലെ ചെരുപ്പ് നിർമ്മിക്കുന്ന തൊഴിലാളികളുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് ഏറ്റവും കൂടുതൽ കറുപ്പ് കോയിൻ കിട്ടുന്ന ആരാണോ അവരെ നേരിട്ട് നോമിനേഷനിലേക്കും, അതായത് വൃത്തിയില്ലാത്ത രീതിയിലൊക്കെ ചെരുപ്പുണ്ടാക്കുന്ന ആൾക്കാർക്കൊക്കെ നമ്മൾ കറുപ്പ് കോയിനും ഗോൾഡ് കോയിൻ കിട്ടുന്നവർക്ക് മുകളിലോട്ട് കയറിപ്പോ എന്ന രീതിയിൽ ഒരു സ്ഥാനക്കയറ്റം എന്ന രീതിയിൽ ഒരു മാനദണ്ഡമൊക്കെ ആയിട്ട് വന്നാണ് അഖിൽ മാരാർ വായിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്ക് ആ എൻട്രിയിലേക്ക് വരാം. ഇതാണ് അഖിൽ മാരാർ വരുന്നതിന്റെ ദൗത്യം. ഇത് മാത്രമല്ല, ഇത് അതിനകത്തൊരു ടാസ്ക് മാത്രമായിരിക്കും. ഓക്കെ,
വരില്ല.
വരില്ല വരില്ല, അതിന്റെ കട്ടാണ്.
ഓ, അതൊരു വലിയ സംഭവമായി.
ബിഗ് ബോസ് ഒന്ന് പറയും, ഇവന്റെ ഓപ്ഷൻ കെട്ട്
ആ നിൽക്കുന്ന എല്ലാവരുടെ സന്തോഷം കണ്ടോ? എനിക്ക് സത്യം പറഞ്ഞാൽ രോമാഞ്ചം വന്നിട്ടുള്ള കാര്യം പറയാം. കാരണം സീസൺ 5 കണ്ടവർക്കറിയാം ഇങ്ങനെ ഈ ഹൗസിനകത്തോട്ട് കയറി വന്ന് ഈ ഒരു നിപ്പ് നിൽക്കുമ്പോഴത്തേക്കിനുണ്ടല്ലോ അത് എത്രത്തോളം വാല്യുബിൾ ആയിട്ടുള്ള സാധനം, അത് കാണുമ്പോൾ കണ്ണിനൊരു കുളിർമ സാധനം തന്നെ കേട്ടോ. ഉള്ള കാര്യം ഞാൻ പറയാമല്ലോ. ആ നിൽക്കുന്ന അത്രയും പേരുടെ സന്തോഷം നിങ്ങൾ കണ്ടല്ലോ ഏത് രീതിയിൽ അവർ പ്രകടിപ്പിക്കുന്നത്. അതിനകത്ത് ഒനയിൽ പറയുന്നുണ്ട് I am very big fan bro, big fan bro. എനിക്ക് തോന്നുന്നു അവിടെ നിൽക്കുന്നവരെല്ലാം ഏകദേശം അതുപോലെ തന്നെ. ഒരു സ്റ്റെപ്പ് പോലും അനങ്ങാത്ത അനീഷ് വരെ പുറകെ അങ്ങോട്ട് നടന്നു പോകുന്ന ഒരു സെറ്റപ്പ് ഒക്കെ എനിക്ക് കാണാൻ സാധിച്ചു. കാരണം അയാൾ വേറൊരു ലെവൽ സാധനം തന്നെ ആയിരുന്നു കേട്ടോ. ഇപ്പോഴും ബിഗ് ബോസ് കൊണ്ട് നല്ല പേര് കേൾപ്പിച്ച് ഉയർച്ചയിൽ നിന്ന് ഉയർച്ചയിലോട്ട് പോയിക്കൊണ്ട് ദൈവം സഹായിച്ച് അതുപോലെ തന്നെ പോട്ടെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യൻ, അത്രേ ഉള്ളൂ.
Oh, thank you, thank you.
നമസ്കാരം. സുഖല്ലേട്ടാ?
Swearing, swearing. Ah, thank you, thank you.
ആൾക്കാർ പറയുന്നുണ്ടോ big fan, big fan, big fan. ഇത് അവിടെ നിൽക്കുന്നവരെല്ലാം കൂടെ പറയുന്ന ഒരുപാട് സന്തോഷം. അതായത് വന്നവർക്കെല്ലാം ഭയങ്കര ഇൻട്രസ്റ്റ്. ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ഇദ്ദേഹത്തെ അവിടെ കാണാൻ സാധിക്കും. കാരണം നമുക്കറിയാം ചെറിയൊരു കോൺട്രവേഴ്സി കഴിഞ്ഞ സീസൺ സമയത്തുണ്ടായിരുന്നു ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട്, അല്ലെങ്കിൽ ഇതിന്റെ മാനേജ്മെന്റുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ചെറിയ കോൺട്രവേഴ്സീസ് ഒക്കെ നിറഞ്ഞു നിൽക്കുകയും അത് വലിയ വലിയ ആരോപണങ്ങളായിരുന്നു ഇദ്ദേഹം പുറത്തെടുത്ത് വിട്ടത്. അപ്പൊ അതൊക്കെ കൊണ്ട് ഇനി ഈ ഒരു ഷോയിലേക്ക് കാണാൻ പറ്റത്തില്ല, വിളിക്കത്തില്ല എന്നൊക്കെയാണ് പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷെ ആവശ്യമുണ്ട്, അതുകൊണ്ടായിരിക്കും വിളിച്ചത്. കാരണം ഇദ്ദേഹം ഈ ഷോയിലും ഇനി വരാൻ പോകുന്ന ഷോകൾക്കും ആൾക്കാർക്ക് ഒരു മുതൽക്കൂട്ടായിട്ടുള്ള മുതൽ തന്നെ. അതുകൊണ്ട് തന്നെ വിളിച്ചല്ലേ പറ്റൂ അല്ലേ? അങ്ങനെ
ആ, പറ, ഇരി, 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 ഇരി. ഹായ്.
നമസ്കാരം.
അതിന്റെ കൂടെ അഭിലാഷ് പറയുന്നുണ്ട് നമ്മുടെ നാട്ടുകാരാന്നൊക്കെ പറയുന്നുണ്ട്. ഓക്കെ, വോട്ടവർ. കാരണം കുണ്ടറേനെ കണ്ടാന്ന് തോന്നുന്നു പുള്ളിയുടെ വൈഫിന്റെ വീട്. അപ്പം അഖിൽമാരാർ കൊട്ടാരക്കരയല്ലേ? ഓക്കെ, അങ്ങനെയൊക്കെ ആയിരിക്കും. എന്തായാലും കൊള്ളാം. ഈ ഒരു സംഭവം എനിക്ക് സത്യം പറഞ്ഞാൽ ഇൻസ്പയർ ആയിട്ടുള്ള സാധനം തന്നെ കണ്ടപ്പം. ഇതുകൂടാതെ ബിഗ് ബോസ് ഹൗസിലേക്ക് മറ്റു രണ്ട് അതിഥികളും വരുന്നുണ്ട്, അതും കൂടെ നമുക്ക് കണ്ടു നോക്കാം.
എൻട്രൻസ്.
എൻട്രൻസ് അതെ ഇത്. വേണേ നിനക്ക് ബാത്റൂമിൽ കൂടെ കയറണോ?
Bigg Boss.
Hello Bigg Boss, hello ജനങ്ങളെ നമസ്കാരം.
നമസ്കാരം.
ഓർമ്മയുണ്ടെന്ന് കരുതുന്നു.
അയ്യോ, എന്തൊക്കെ ഓർമ്മകളാണ്.
ഇത് ആ സീസൺ 5-നകത്തുനിന്ന് തന്നെ പിടിച്ചോണ്ട് വന്നിരിക്കുക കേട്ടോ. സീസൺ 5-നകത്തുനിന്ന് തന്നെ ആ ഒരു 5-നകത്ത് ഉണ്ടായിട്ടൊരു ഇമ്പാക്റ്റും ഓളവും ഇതിനകത്ത് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കാം ചിലപ്പം ആ സീസണിലുള്ളവരെ തന്നെ കൊണ്ടുവന്നത്. കാരണം എനിക്ക് തോന്നുന്നു സീസൺ 5-നകത്തുള്ള മത്സരാർത്ഥികൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ പറയുന്ന വാശിയുണ്ട്, ശത്രുത ഉണ്ടെങ്കിൽ പോലും ഇവർക്കിടയിൽ നല്ലൊരു യൂണിയൻ ഉണ്ടായിരുന്നു, നല്ലൊരു ഓളം ഉണ്ടായിരുന്നു, നല്ലൊരു എന്റർടൈൻമെന്റ് ഉണ്ടായിരുന്നു. പല ഷോസ് വന്നു, അതായത് ഈ ഷോയിൽ തന്നെ കോണ്ടാക്ട് ചെയ്യുന്ന പല പ്രോഗ്രാമും ഇവർ നല്ല രീതിയിൽ എന്റർടൈൻ ചെയ്ത് ജനങ്ങൾക്ക് ഒരുപാട് ചിരിക്കാനുള്ള ഒരുപാട് സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ഇല്ലേ? ഒരുപാട് സാധനങ്ങൾ നാദിരൊക്കെ ഉൾപ്പെടെയാണെങ്കിലും എന്ത് എന്റർടൈൻമെന്റ് ആണെന്ന് നമുക്ക് കണ്ട് ആ ഷോ കണ്ടവർക്ക് അറിയായിരിക്കും. അപ്പൊ ഒരുപാട് വ്യക്തികൾ, അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ആ ഷോയിലുള്ള വ്യക്തികളെ തന്നെ ഈ ഒരു സീസണിലേക്ക് കൊണ്ടുവന്ന്, കാരണം ഈ ഒരു സീസണിൽ ഇങ്ങോട്ട് വാടാന്ന് പറഞ്ഞാൽ അങ്ങോട്ട് പോകുന്ന ടീമുകൾ. അപ്പൊ മോഹൻലാൽ വന്നിരിക്കാൻ പറയുമ്പോൾ അവിടെ പോയി ചോറ് കഴിക്കുന്ന നവീനെയും, ബിഗ് ബോസ് കളി അവസാനിപ്പിക്കുന്നു പറഞ്ഞാൽ പോലും കളി പോലും അവസാനിപ്പിക്കാതെ ഈ കളി എന്ന് പറയുന്നത് ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന് ശത്രുതയിലേക്ക് കൊണ്ടുവന്ന് ആ രീതിയിൽ കളിക്കുന്ന ടീമുകളായിരിക്കുന്നത്. ഒരുവിധ ബന്ധവും കാണാൻ സാധിക്കുന്നില്ല. നിങ്ങൾക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ കഴിഞ്ഞ ഓണപ്പരിപാടിക്ക് ലാലേട്ടൻ വന്ന് ആ കൂടെ വന്നിരുന്ന് ഇവർ നിന്ന് തിരുവാതിര കളിച്ചപ്പോഴത്തേന് തന്നെ എനിക്ക് ഫീൽ ചെയ്തൊരു കാര്യം, ലാലേട്ടനാണെങ്കിൽ ചുമ്മാ വന്നിരുന്ന് ഇങ്ങനെ നോക്കിയിട്ട് പോകുന്ന ഏതോ സ്റ്റേജ് ഷോ കണ്ടിട്ട് പോകുന്ന കണക്ക്. അദ്ദേഹം ആ വീടുമായിട്ട് സീസൺ 7 ആയി ഇത്രയും വർഷത്തെ ഒരു ആത്മബന്ധമുണ്ട്. ആത്മബന്ധം ഉണ്ടായിട്ട് പോലും അദ്ദേഹത്തിന് വന്ന് ഇങ്ങനെ ഇരുന്ന് നോക്കിയിരുന്ന് കണ്ടിട്ട് പോകാനായിട്ടേ സാധിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് മിക്കവാറും ഈ ഒരു സീസണിലേക്ക് ഇവരെ കൊണ്ടുവരാനുള്ള ചാൻസ് കേട്ടോ.
സ്ഥലം.
യെസ് മാഡം, വരൂ.
ആ, വരൂ വരൂ, സ്വാഗതം.
Hi
Hello, hi, hi, thank you, thank you.
hi Praveen.
സത്യം പറഞ്ഞാൽ അഭിഷേകിനെയും സെറീനെയും അഖിൽമാരാറെ എല്ലാവരും കൂടെ ഒരു സീസണിനകത്ത് ഒന്നുകൂടെ കാണാൻ സാധിച്ചപ്പോഴത്തേക്കും സത്യം പറഞ്ഞാൽ എനിക്ക് ഇത്തിരി സന്തോഷം വന്നൊരു കാര്യം തന്നെ കേട്ടോ. അപ്പൊ ഇത് പോരാതെ നമുക്ക് ഇത് ഇന്നേ ദിവസം തന്നെ ഈ ലൈവിനകത്ത് രാവിലെ ഇവർ സംസാരിച്ചൊരു സംഭവമുണ്ട്. അതായത് അഭിലാഷും കോണ്ടസ്റ്റൻസ് ഒക്കെ ഇരുന്ന് സംസാരിക്കും. അതായത് ഒരുപാട് വ്യക്തികൾ അവിടുന്ന് ഔട്ടായി പോകുന്നുണ്ടല്ലോ. ഔട്ടായി പോകുമ്പോഴത്തേനും നമുക്ക് അവിടെ ഒരു വിടവ് ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷെ ഒരു വ്യക്തി അവിടുന്ന് പോയപ്പോൾ ആ വിടവ് ഫീൽ ചെയ്യുന്നില്ല. അത് തന്നെയാണ് ബിഗ് ബോസിന് പുറത്തിരുന്ന് നമ്മളും പറഞ്ഞുകൊണ്ടിരുന്നത്. നമുക്കും അതാണ് മനസ്സിലായത്. പോയാലും വലിയ കാര്യമൊന്നുമില്ല, നിന്നാലും വലിയ കാര്യമൊന്നുമില്ല, ഒരു കാര്യമില്ല. 10-35 ദിവസം അവിടെ നിങ്ങൾ പിടിച്ചു നിർത്തി, അത്രേ എനിക്ക് പറയാനുള്ളൂ. വോട്ട് ചെയ്തവർ പിടിച്ചു നിർത്തി, എന്തോ കണ്ടിട്ടാ വോട്ട് ചെയ്തത് എനിക്കൊരു പിടുത്തമില്ല. ആ സമയത്ത് എന്തെങ്കിലുമൊക്കെ സംസാരിക്കുന്നവർക്ക് ആ വോട്ട് കൊടുത്തായിരുന്നു അവർ ചിലപ്പോൾ ഒരു 10 ദിവസം കൂടെ അവിടെ നിൽക്കായിരുന്നു. ഈ ഒരു ദിവസവും അവർക്ക് അവിടെ സ്റ്റാൻഡ് ബൈയോടുകൂടി നിൽക്കായിരുന്നു. നമുക്ക് ആ ഒരു സാധനം ഒന്ന് കണ്ടുവരാം എന്തായാലും. ഓക്കെ,
അപ്പനെ വീട്ടിലെത്തിയിട്ടുണ്ടാവും അല്ലേ?
ആ, ഇപ്പൊ എത്തിക്കാണും.
അതുകൊണ്ട് തന്നെ അവർക്ക് കൊടുക്കേണ്ട റെസ്പെക്ട് കൊടുത്താണ് അവരുടെ അടുത്ത് സംസാരിച്ചിട്ടുള്ളത്. ഫസ്റ്റ് ഡേ ഒഴികെ ബാക്കി എല്ലാ ദിവസവും ഞാൻ അവർക്ക്
അതായത് കണ്ടസ്റ്റന്റ് പറയാം, ചേച്ചി ഇവിടെ ഉണ്ടായിരുന്നതിലും ഇല്ലാഞ്ഞൊരു ഫീലായിരുന്നു, ഒന്നിലും ഇടപെടത്തില്ലായിരുന്നു, ഒരു കാര്യത്തിലും ഇല്ലായിരുന്നു, അതിലൊക്കെ തമാശ പറഞ്ഞ പോലെ പോടായിരുന്നു പോടായിരുന്നു എന്ന് പറഞ്ഞ് ചേച്ചിക്ക് ഒരു പുച്ഛഭാവമുണ്ടല്ലോ, ആ പുച്ഛഭാവത്തിൽ അങ്ങ് വിട്ടു പോകത്തേ ഉള്ളൂ. ചിലപ്പോ ചേച്ചി അതാണ് ഗെയിമെന്നും വിചാരിച്ചിരുന്നതായിരിക്കും. പക്ഷെ കണ്ടോണ്ടിരുന്നവർക്കും അവിടെ ഇരുന്നവർക്കും മനസ്സിലായി ചേച്ചി കാണിക്കുന്നതിനകത്തൊന്നുമില്ല എന്നുള്ളൊരു കാര്യം. എന്തായാലും ബിഗ് ബോസിനകത്തെ ക്യാമറയിൽ പിടിക്കാത്തതും ആണ് സത്യം. അല്ലാതെ എന്തായാലും ഇവര് വിഷ്വൽസ് ഒന്നും പുറത്തു വിടാത്തൊന്നുമല്ല. അതായത് കണ്ടസ്റ്റൻസ് തന്നെ സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. അല്ലാതെ ഇനി ചേച്ചി വന്നിട്ട് പറയും ഞാനിവിടെ ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചായിരുന്നു, അതൊന്നും ഒരു ഔട്ട് പുറത്തു വിട്ടില്ല എന്നൊക്കെ പറഞ്ഞു കളയും. അതുകൊണ്ട് ഹൗസ് മേറ്റ്സ് തന്നെ പറയുമ്പോൾ നമുക്കത് വിശ്വാസത്തിലെടുക്കാം.
വേണ്ട രീതിയിലുള്ള കാര്യം ഞാൻ അവരെ ഗെയിമറായിട്ട് കൂട്ടിയിട്ടില്ല. നമ്മളെ വീടിനടുത്ത് ഉള്ളൊരു ചേച്ചി, ആ രീതിയിലുള്ള കോൺസെപ്റ്റിലാണ് ഞാനിവിടെ നിന്നത്. ആ രീതിയിൽ തന്നെയാണ് പൊക്കോണ്ടിരുന്നത്. എന്നിട്ടും അവർ പുറത്തിറങ്ങി പരിപാടി കാണിച്ച പുറത്തെടുക്കുമ്പോൾ വേറൊരു ഫേസും കൂടെ കാണും അവർ.
ഇവിടെ
ഇവൻ സാരിക പോയപ്പോ തന്നെ അവർക്ക് വലിയൊരു ഗ്യാപ്പ് അവിടെ ഫീൽ ചെയ്ത് ഭയങ്കര ഒരു സൈലൻസ് ഫീൽ ചെയ്തെന്നൊക്കെ പറയുന്നത്. അതൊക്കെ നേരത്തെ ഔട്ടായി പോയ കാര്യമാണ്. ഇതിപ്പം 10-35 ദിവസം ആയപ്പോഴത്തേന് പോയ ഒരാളുടെ കാര്യത്തെക്കുറിച്ചാണ് ഇവർ സംസാരിക്കാൻ പോകുന്നത്. അത് കണ്ടോ?
ചേച്ചി അങ്ങനെ ആവശ്യമില്ലാണ്ട് ആടുത്ത് വഴക്കിനൊന്നും പോയിട്ടില്ല.
രേണു ചേച്ചി ഇല്ലായിരുന്നു ഇവിടെ.
ഇല്ലായിരുന്നു, അതല്ലേ.
നമ്മൾ വന്ന് കുത്തി പുറത്ത്.
നീ ഒന്ന് ആലോചിച്ച് നോക്ക്.
ആരെങ്കിലും തമാശ പറഞ്ഞാലും പാടാ അവിടെ എണീറ്റ്, പാടാ അവിടെ ഇങ്ങനെ പറഞ്ഞ കളയും.
ഇവിടെ ആരെങ്കിലുമൊക്കെ പോയിട്ട് നമ്മളൊരു വിടവ്, അതായത് എല്ലാ ദിവസവും എല്ലാ എലിമിനേഷനിലും പോയതിന് ശേഷം നമ്മളൊരു വലിയൊരു സൈലൻസിലൂടെ പോകും.
അതെ, അവിടെ ഉള്ളവർക്ക് അത് ഓർമ്മയിൽ പോലും വരാത്തൊരു കാര്യമായിട്ടാണെന്നാണ് ആ ഹൗസിനകത്തുള്ള ആൾക്കാർ വരെ പറയുന്നത്. പക്ഷെ അഭിലാഷ് പറയുന്നുണ്ട്, എനിക്കത് അപ്പുറത്തെ വീട്ടിലൊരു ചേച്ചി വന്നെന്താ സംസാരിച്ച് കിടക്കുന്നു, അത്രേ ഉള്ളൂ. അങ്ങനെയുള്ള ചേച്ചി ഇടയ്ക്ക് വന്നിട്ട് എന്തെങ്കിലും പറഞ്ഞു, അതായത് എന്ത് പറഞ്ഞാലും രേണുവിനെ കുറിച്ചും സുധിച്ചേട്ടനെ കുറിച്ചും മാത്രം എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ വന്ന് വല്ലതും പറഞ്ഞിട്ട് തിരിച്ചു പോകുന്നൊരു സെറ്റപ്പായിരുന്നു ചേച്ചിക്ക്. കാരണം പുറത്തെ കണ്ടന്റ് അതായതുകൊണ്ട് അകത്തെ കണ്ടന്റ് അത് വെച്ച് മാത്രമേ സംസാരിക്കാൻ പറ്റത്തുള്ളായിരുന്നു. അതിൽ കൂടുതൽ അതിന് മുകളിലേക്ക് കയറി ആധികാരികമായിട്ട് സംസാരിക്കാനും അല്ലെങ്കിൽ അതിനപ്പുറത്തോട്ട് വന്ന് സംസാരിച്ച് നേടാനൊന്നും ഉള്ള വലിയ കെൽപ്പൊന്നും ഇല്ല എന്നുള്ളത് ബിഗ് ബോസിനുള്ളിലേക്ക് ചെന്നപ്പോൾ നഗ്നമായി ചേച്ചിക്ക് മനസ്സിലായ ഒരു കാര്യമാണ്. പിന്നെ അതിനകത്ത് പിന്തുടരാനോ അതിൽ പിടിച്ചു നിൽക്കാനോ ചേച്ചിയെ കൊണ്ട് കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെയാണ് വാക്കൗട്ട് നടത്തി ഇറങ്ങി ചേച്ചി പുറത്തേക്ക് അങ്ങ് പോയത്. എന്തായാലും അഖിൽ മാരാറിനെ ബിഗ് ബോസ് ഷോയിൽ വീണ്ടും കാണാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. അതുപോലെ തന്നെ രേണു സുധി ആ ബിഗ് ബോസിനുള്ളിൽ നിന്നതിനകത്ത് യാതൊരു പ്രയോജനവും ഇല്ല എന്നുള്ളത് ഹൗസ് മേറ്റ്സ് തന്നെ പറയുന്ന വിഷ്വൽസും അതുപോലെ തന്നെ ഒരു പുറത്ത് വിട്ടതിന് ഒരുപാട് സന്തോഷം. കാരണം നമ്മൾ പറയുന്ന കാര്യങ്ങൾക്ക് വ്യക്തതയുണ്ട് എന്നുള്ളത് ആ ഹൗസിനകത്തുള്ള ആൾക്കാർ തന്നെ പറയുമ്പോഴത്തേന് നമുക്ക് കിട്ടുന്ന ഒരു മനസ്സിന് ഫീൽ ഉണ്ടല്ലോ, അത് ചെറിയ കാര്യമൊന്നുമല്ല.